ഉച്ചയാണ്, നല്ല വിശപ്പുണ്ട്. അമ്മൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് അമ്മ സ്പെഷ്യൽ?
വാഴയ്ക്ക ഉപ്പേരി.
വാഴയ്ക്ക ഉപ്പേരി അല്ലേ? ഇത് കണ്ട കൂർക്ക ഉപ്പേരി പോലെ ഉണ്ട്. ആഹാ, കടുകൊക്കെ താളിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കിടിലൻ ഉപ്പേരി. ഇതെന്താ?
ഇത് പച്ചമുളക് വിനാഗിരിയും എണ്ണയിലിട്ട് വാട്ടിയതാണ്.
ആ ആ വാട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുത്തത് കലക്കി.
അതെ.
ഇന്നത്തെ ലഞ്ച് പൊളിക്കും ഞാൻ. പിന്നെന്താ? ചോറ്. ആഹാ, പൂ പോലുള്ള ചോറ്, നല്ല മണമുണ്ട് കേട്ടമ്മ. വാഴയ്ക്ക് ഉപ്പേരി സിമ്പിളാണല്ലേ ഇത് വെക്കാൻ?
ആ, നല്ല ദേഹത്തിന് എത്ര നല്ലതാണ്.
അതെ, ആ അതെ അതെ.
ആ തൊലി ഒരിക്കലും കളയരുത്. ആ തൊലിയോടെ വേണം.
എന്നാ ഒരുപാട് മൂക്കാത്ത വാഴയ്ക്ക, നല്ല അടിപൊളി നല്ല വാഴയ്ക്ക.
ആ ആ അതെ.
ഓക്കെ, പിന്നെ എന്താ?
പിന്നെ രസം, നല്ല തക്കാളി രസം.
രസം, തക്കാളി രസം കലക്കി.
കുറേ ദിവസം നമ്മൾ തേങ്ങ അരച്ച് കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രസവും ചെറുതായിട്ടൊരു സിമ്പിൾ ഉപ്പേരിയും കഴിക്കാൻ തോന്നും.
ആ തോന്നും കഴിക്കി. അപ്പം ഞാനിതൊന്ന് കഴിച്ചാലോ?
ഓ,
അപ്പോൾ ചോറുണ്ട്, ചോറിൽ നല്ല തക്കാളിയൊക്കെ ഇട്ട രസം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് പച്ചമുളക് വിനാഗിരിയും ഉപ്പും കൂടി ഇട്ടത് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുത്തത് നല്ല വാഴയ്ക്ക ഉപ്പേരി, നമ്മൾ കൂർക്കുപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. പിന്നെ അത്യാവശ്യം കട്ടിയുള്ള മോരും. ആഹാ, ഓഹോ, നല്ല പോഷക ഭക്ഷണം, ഹോം മെയ്ഡ് പക്ക. നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കട്ടെ കേട്ടോ. ആഹാ, തുടങ്ങല്ലേ? തുടങ്ങട്ടെ അമ്മ. Thank you thank you. നല്ലൊരു ലഞ്ചാണ് കേട്ടോ വിളമ്പി തന്നിരിക്കുന്നത്. ആ ചോറിൽ ആ രസം ഇങ്ങനെ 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 കുഴച്ച് പിണഞ്ഞിട്ട് കണ്ടോ. ഈ രസമൊക്കെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്തു വെച്ചാലും കഴിച്ചാൽ കിടിലനാണ്. വാഴയ്ക്ക് ഉപ്പേരി കേട്ടോ, നല്ല കടുകൊക്കെ ഇട്ട് താളിച്ച് കിടിലൻ വാഴയ്ക്ക് ഉപ്പേരി. ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് മൂക്കാത്ത വാഴയ്ക്കാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇത് കഴിച്ചു കഴിഞ്ഞാൽ
ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ദേഹത്തിന് പറ്റിയ ഒരു സാധനം ഞാൻ പറയാം, വിറ്റാമിൻ ഉള്ളതാണ്.
ആ ആ ആ
എള്ളുണ്ടല്ലോ, അത് ഞാൻ വെറുതെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ആയ ശേഷം അതിലൊരു കാൽ സ്പൂൺ ഇങ്ങനെ ഒന്ന് വെതറിക്കൊടുക്കും.
എള്ളു അല്ലേ?
എള്ള് വറുത്തത് ആ സൂപ്പറായിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ വറുക്കും.
സൂപ്പർ. ആ
അത് നന്നായിട്ട് പൊള്ളിയിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ടി ഉണ്ടാവും അതിൻ്റെ ഷേപ്പ്.
ആ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലിട്ട് കൊടുത്താൽ മതി.
ആ പിന്നെ നമ്മൾ ഏത് കറി വെക്കുമ്പോഴും അതിൽ ശകലം ലാസ്റ്റ് ഒന്ന് തൂവിക്കൊടുത്താൽ മതി.
അടിപൊളി.
അത് നമ്മുടെ ശരീരത്തിൽ പോവല്ലോ.
അതെ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, പച്ചമുളക് വിനാഗിരിയിലിട്ട് വെച്ചാണ്ട് ഉപ്പിട്ട് വെച്ചായിരുന്നു. അതിനെ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക.
ആഹാ, കലക്കി അമ്മ, എന്താ ചൊടി അറിയോ?
ആ പിന്നെ നമ്മൾ തൈര് മുളക് തന്നെ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല.
ഇല്ല.
വിനാഗിരിയിൽ മുളക് കുത്തിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വർഷങ്ങളിരിക്കും അത്.
ആഹാ,
നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് വറുത്തെടുക്കാം.
കേൾക്കാം. എങ്ങനെയുണ്ട്? സിമ്പിളാണ്. Sudha Mazhamegham-ത്തിന്റെ ടിപ്സ് എല്ലാം കിടുലനാണ്, കുഴപ്പമില്ല. നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വേറെ ഒരു കറിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ പച്ചമുളക് വിനാഗിരിയിൽ ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, മാസങ്ങളോളം അവിടെ ഉണ്ടാവും. അതിൽ അഞ്ചാറെണ്ണം ഇങ്ങനെ എടുക്കുക, വെളിച്ചെണ്ണത്തിരി ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്യണ പോലെ ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കിടിലൻ സൈഡ്.
നല്ല സോഫ്റ്റായിരിക്കും, നല്ല രുചിയാണ്.
ആ സോഫ്റ്റ് ആയിരിക്കും. ആ കാലിയായി. ഓക്കെ, രസമൊക്കെ ഒഴിച്ച് കഴിച്ചപ്പോൾ ഇറങ്ങിയ വഴി അറിഞ്ഞില്ല. അടിപൊളിയല്ലേ?
പ്ലേറ്റ് കഴുകേണ്ട ആവശ്യമില്ലല്ലോ.
ഇതെന്താണ്, വൈകിട്ട് ഇതിൽ തന്നെ തന്നാൽ മതി. ക്ലീൻ ക്ലീൻ, ഒരന്നം പോലും കളയാതെ കഴിക്കുക. ഇനി നമുക്ക്
ഒരു ഒരു അന്നം ഉണ്ടാവണമെങ്കിൽ എത്ര എത്ര പ്രോസസ്സ് കഴിഞ്ഞിട്ടായിരിക്കും ആ അരി വരിക.
പിന്നെ എത്ര പേരുടെ കഷ്ടപ്പാടാണ്.
ഒരിക്കലും നമ്മൾ അന്നം കളയരുത്.
അവസാനമായിട്ട് നല്ല മോര്, ഉപ്പിട്ട മോര് എങ്ങനെയുണ്ട്? കുടിക്കല്ലേ? ഇത് ഫുള്ളും കുടിക്കട്ടെ.
ഓ, കുടിച്ചോളൂ.
Thank you. Nice. അപ്പം രസവും ചോറും വാഴയ്ക്ക ഉപ്പേരിയും മുളകും ഇവിടെ എല്ലാം ആഹാ.
സിമ്പിളാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം Sudha Mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham-ത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.